ഈ നാട് വല്ലാത്ത ആശങ്കയിലേക്ക് പോയ മണിക്കൂറുകൾക്കിടയിലാണ് ഇങ്ങനെ ഒരു സമാധാന സന്ദേശ യാത്രയുമായി ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വരേണ്ടി വന്നു ഇവിടെ പ്രിയപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചു രമസ് ചേച്ചി സൂചിപ്പിച്ചു ഇവിടുത്തെ അമ്മമാർക്ക് സഹോദരിമാർക്ക് അവർ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാവട്ടെ ഇനിയും മക്കളെ നഷ്ടപ്പെടുത്താനും ഭർത്താക്കന്മാരെ നഷ്ടപ്പെടുത്താനും സഹോദരങ്ങളെ നഷ്ടപ്പെടുത്താനും വയ്യ ഇതൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ള അവരുടെ ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നത് ബോംബിന്റെ രാഷ്ട്രീയത്തിന് അറിഞ്ഞും അറിയാതെയും ഒരു പിന്തുണയും കൊടുക്കരുത് എന്നീ നാടിന്റെ സമൂഹം ഒറ്റക്കെട്ടായി തീരുമാനിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് ഇപ്പൊ ഇവിടുത്തെ എന്ത് സാഹചര്യമാണ് നാട്ടിൽ ബോംബുണ്ടാക്കി സൂക്ഷിക്കേണ്ട എന്ത് സാഹചര്യമാണ് നാട്ടിൽ നിലവിലുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ബോംബ് എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറുന്നത് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് സി പി ഐ എമ്മിന്റെ സാധാരണ പ്രവർത്തകരോടാണ് എന്റെ ഇടതു വശത്തും എതിർ സ്ഥാനാർത്ഥി ഇവിടെ ചുമരഴുത്ത് ഞാൻ കാണുന്നു ആ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിങ്ങൾ ചുമരെഴുതുന്നു നിങ്ങൾ വീട് കയറി വോട്ട് ചോദിക്കുന്നു നിങ്ങൾ പോസ്റ്റ് ഒട്ടിക്കുന്നു നിങ്ങൾ ഫ്ലക്സ് വെക്കുന്നു നിങ്ങൾ നിങ്ങളെല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുമ്പോൾ നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തിലെ ക്രിമിനൽ സ്വഭാവമുള്ള ചില ആളുകൾ നിങ്ങളെപ്പോലും അറിയിക്കാതെ ചില ആളുകളെ തെരഞ്ഞെടുത്ത് അവിടെ ബോംബുണ്ടാക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നു എന്നിട്ട് അത് പൊട്ടിയിട്ട് നിങ്ങളെ കൊടി പിടിച്ചവർ അത് പൊട്ടിയിട്ട് ഇത്രയും കാലം നിങ്ങളുടെ കൂടെ നടന്നവർ അത് ിൽ പോലും നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രവർത്തനത്തിനങ്ങിയോ നിങ്ങൾ എന്തിനാണ് ഈ കഠിനം അവർക്ക് വേണ്ടി നടത്തുന്നത് എന്നുള്ള ചോദ്യം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കുമ്പോ വേറൊരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ എന്താ അതുകൊണ്ട് ഈ നാടിന് മെച്ചം ഇനി ആ ബോംബ് അവിടെ കിടന്ന് പൊട്ടിയില്ലാന്ന് വിചാരിക്കുക ആ ബോംബ് പൊട്ടിയിട്ട് ഒരാൾ മരിച്ചില്ല എന്ന് വിചാരിക്കുക ആ ബോംബ് എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാവുമായിരിക്കും ആ ബോംബ് ബാങ്കിൽ നിന്ന് നിക്ഷേപിക്കാൻ പറ്റൂ ആ ബോംബ് കൊണ്ട് ഫുട്ബോൾ കളിക്കാൻ പറ്റൂ ആ ബോംബ് കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പറ്റൂ അതാളെ കൊല്ലാനും അല്ലാതെ മറ്റൊന്നിനുമല്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവുമ്പോഴാണ് ഈ നാടിന്റെ സമാധാനത്തെ നിരന്തരം കെഴുത്തിക്കൊണ്ടിരിക്കുന്ന ആരാണ് എന്ന ചോദ്യം പ്രസക്തമാവുന്നത് ഇനി പാർട്ടിക്ക് അറിയില്ല എന്ന മറുപടി നിങ്ങളിതിന് മുമ്പ് ഈ മറുപടി കേട്ടിട്ടുള്ളത് എപ്പോഴാ ഞങ്ങൾ പൊതുജനത്തെ നിങ്ങൾ വിട്ടോ യു ഡി എഫിന്റെ പ്രവർത്തകരെ നിങ്ങൾ വിട്ടോ ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ലല്ലോ നിങ്ങൾ വിട്ടോ പക്ഷെ നിങ്ങൾക്കൊരു ബോധ്യമുണ്ടല്ലോ നിങ്ങളുടെ പാർട്ടി നിങ്ങളോട് ഇതിനു മുമ്പ് പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞത് എപ്പോഴാ ടി പി ചന്ദ്രശേഖരന്റെ കേസ് വന്നപ്പോ നിങ്ങളുടെ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞില്ലേ മാഷാ സ്പീക്കർ ഒട്ടി തന്നെ സംബന്ധിച്ച് പറഞ്ഞില്ലേ ചെരുപ്പ് വ്യാപാരത്തിന് തർക്കമാണെന്ന് പറഞ്ഞില്ലേ വ്യക്തി അധിക്ഷേപം നടത്തിയില്ലേ സുഹൈബിനെ കൊന്നപ്പോഴും ശരത്ലാലിനെ കൊന്നപ്പോഴും കൃപേഷിനെ കൊന്നപ്പോഴും മൻസൂറിനെ കൊന്നപ്പോഴും ഒക്കെ പറഞ്ഞത് ഇതേ കാര്യങ്ങളല്ലേ എന്തിനാ ഈ നാടിന്റെ സമാധാനം നിനക്കെടുക്കുന്നത് എന്തിനാ ഈ നാട്ടിലെ അമ്മമാർക്ക് പിന്നെ നിങ്ങൾ ആശങ്ക കൊടുക്കുന്നത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങൾ പറയുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ ജയം നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്ന് നിങ്ങൾ അത്രയും വലിയ ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിലും പോസ്റ്റിനും കൊടിക്കും ഫ്ലെക്സിനും അപ്പുറത്തേക്ക് ബോംബ് ഒരു സാമഗ്രിയായി ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ ബാക്കിയാവുകയല്ലേ നിങ്ങൾ പറയുന്നു ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആറിലും നിങ്ങളുടെ എം എൽ എ നിങ്ങൾ പറയുന്നു ഏഴിലെ ആറ് കോൺസ്റ്റിറ്റുവൻസി കൂടെ ഒരു ലക്ഷത്തിന്റെ ഒന്നര ലക്ഷത്തിന്റെ അടുത്ത് ഭൂരിപക്ഷം നിങ്ങൾക്കുണ്ടെന്നും ഞാൻ ചോദിക്കുന്നു അത്രയും ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്തും ജയിക്കാൻ പിന്നെ നിങ്ങൾക്ക് ബോംബ് വേണ്ടി വരുമെന്ന് നിങ്ങൾ കരുതുന്നതിന്റെ കാരണം എന്താണ് ദയവീതി നാടിന്റെ സമാധാനം കെടുത്താൻ ആ ക്രിമിനൽ സ്വഭാവമുള്ളവരെ ഈ നാട്ടിലെ സി പി എമ്മുകാരോടും ഞാൻ പറയുന്നു നിങ്ങളും അനുവദിക്കരുത് അറിഞ്ഞും അറിയാതെയും ഇതിലൊരു പിന്തുണ കൊടുക്കരുത് ഇത് സമാധാനത്തിന് വേണ്ടിയുള്ള ഇവിടുത്തെ മൊത്തം ജനങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ് നിങ്ങൾക്കും ഒരു ടീച്ചറാകാം Jagor Institute of Education and Teacher Training a unit of APJ Abdul Kalam Institute of Education and Teacher Training near MIUP School Kutiyadi